ഇപ്പോൾ ഒരുപാട് അന്യസംസ്ഥാനത്തിലുള്ള ആളുകൾ നമ്മുടെ നാടുകളിൽ താമസിച്ച് അവർ പിന്നെ ജോലി ആവശ്യാർത്ഥം ഇവിടെയൊക്കെ കഴിഞ്ഞു കൂടുന്നുണ്ട് നമ്മുടെ നാടുകളിൽ.
അതെ.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കും ഒരുപാട് ആശ്വാസം കൊണ്ടുണ്ട് അല്ലേ?
ഉം.
നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ പിന്നെ ജോലിയും അവരുടെ തൊഴിലുമൊക്കെ ചെയ്യുന്നത് വരാണ്.
ഉം.
അവർക്കൊരു ആശ്വാസം, നമുക്കതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. അപ്പം ഇന്നലെ ആ നിലയ്ക്ക് കേട്ടൊരു സംഭവം എന്താ വെച്ചാൽ, ഒരു പിന്നെ തമിഴ്നാട് ഉള്ള ഒരു അണ്ണനാന്ന് തോന്നുന്നു, എന്തായാലും അന്യ സംസ്ഥാനത്തിലുള്ള ആൾ, അയാൾ പിന്നെ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യം കാണും.
ഉം.
അപ്പം അയാളോട് പിന്നെ ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ചോദിക്കുമല്ലോ ആരും, എന്താ പെട്ടെന്ന് ഇങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്നുള്ളത്.
ഉം.
അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നാട്ടിലവിടെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൊലപ്പെടുത്തുക പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് പിന്നെ തൻ്റെ അമ്മയും മറ്റ് ബ്രദറും കൂടി ഒരു ഒരു ഭാഗമായിട്ട് വേറെന്തോ ഒരു വിഷയത്തിലുള്ള ഒരു സംഗതി സാഹചര്യം ഉണ്ടായപ്പോൾ എന്ത് ചെയ്യാണ്, അവരൊന്നിച്ച് ടീമായിട്ട് അടിച്ച് ആ നിലക്ക് ജീവൻ പിന്നെ ഇല്ലാതാക്കിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. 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 ഉം.
കൃത്യമായ വിവരങ്ങൾ പോകുമ്പോൾ ഒന്നുകൂടിയും അറിയാൻ പറ്റും. കാരണം ഇവർക്ക് ആ സംഗതികൾ അറിയാം, കുറച്ചൊക്കെ ഇയാൾക്ക് അറിയാം, ഇയാൾ നാട്ടിൽ ജോലിക്ക് വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, പെട്ടെന്ന് സംഭവം കഴിഞ്ഞു, അഥവാ ജീവൻ അവിടെ ഇല്ലാതായിട്ടുണ്ട്.
പോയത്.
അങ്ങനെ ആ സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, നാട്ടിലേക്ക് പെട്ടെന്നുള്ള ആ അറിയിപ്പ് കിട്ടിയപ്പോഴാണ് പുറപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനൊരു പിന്നെ സന്ദേശം പങ്കുവച്ചത് എന്താ വെച്ചാൽ, ഇതിന് സമാനമായ കൃത്യമായ സംഭവങ്ങൾ പല വാർത്തകളും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് കേട്ടൊരു സംഭവം പെട്ടെന്ന് പറയുമ്പോൾ ഇതിനോട് നമുക്ക് ആഡ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ ശ്രോതാക്കൾക്ക് പങ്കുവെക്കാനും കൂടി പറ്റും.
ഉം. അതെ.
നമുക്കും അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളാനും കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സമാനമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും നമുക്കടുത്തറിയുന്ന, നമ്മളറിയുന്ന നമ്മളറിയുന്ന ആളുകളുടെ ജീവിതത്തിൽ പലതും സംഭവിക്കുമ്പോഴാണ് നമുക്ക് അതൊരു വലിയ വേദനയായിട്ട് ഫീൽ ചെയ്യുക.
തീർച്ചയായും.
ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പിന്നെ ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു സുഹൃത്ത് നമ്മളെ നാട്ടിൽ ജോലിക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ വേറൊരു നാട്ടിലാവുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളെ ഏറ്റവും അടുത്ത ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരുപാട് മനസ്സിൽ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പ്രയാസം അനുഭവം അയാൾ അദ്ദേഹത്തിന് ഉണ്ടായി എന്നുള്ളത് വലിയൊരു വിഷമം തന്നെയാണ്. ആ വിഷമത്തിൽ നമ്മളൊക്കെ എന്താ പങ്കാളികളാണ്. അതെന്ന് വെച്ചാൽ ഒരു വേദന ഒരാൾക്കുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഇവിടെ പലപ്പോഴും നമ്മൾ കുടുംബങ്ങളിൽ കുടുംബത്തിൻ്റെ അകത്ത് നീറിപ്പുകയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് പരസ്പരം ഉൾക്കൊള്ളാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ അതെന്ത് ചെയ്യും, പിന്നെ നമ്മളിങ്ങനെ അകന്നു പോവും, പിന്നെ നമുക്ക് വാശിയാകും, അതിന് പ്രതികാര ബുദ്ധിയാകും. അങ്ങനെ പല സംഗതികളും കൂടി വരുമ്പോൾ അവസാനം ഇനി ഇയാൾ ജീവിച്ചിരുന്നാൽ എനിക്ക് അപകടമാണെന്ന് തോന്നിക്കഴിയുമ്പോൾ അവസാനം ചെയ്യുന്നൊരു പണിയാണല്ലോ ആ അയാളെന്നെ ഇല്ലാണ്ടാക്കിയാൽ പിന്നെ അയാളെ കൊണ്ട് ഇനിയൊരു ശല്യമില്ലല്ലോ. ഒരു പക്ഷേ അവിടെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ കാരണങ്ങൾ ഒരുപാടുണ്ടാകാം.
ശരിക്കും സമാധാനം ഒരു ആശ്വാസം ഉണ്ടാകും ഉണ്ടാകാനാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ അയാളോടുള്ള എല്ലാ സമാധാനവും ആശ്വാസവും ഇല്ലാതാവുകയാണ് ശരിക്കും അതിന് പിന്നീടുള്ള
ചെയ്തത് അതെ, ആഫ്റ്റർ എഫക്റ്റ്.
കാലം കാലത്തുണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റ് അതായിരിക്കും.
ഉം.
മാത്രമല്ല ഇവിടെ തൻ്റെ സ്വന്തം പിതാവിനെയാണ് ഇത് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇസ്ലാം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അതിനുവേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഈ ലോകത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് മാതാപിതാക്കൾക്ക് വബിൽ വാലിദൈനി ഇഹ്സാന, അല്ലെ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളതാണ് അത് കഴിഞ്ഞാൽ രണ്ടാമത് പറയുന്നത്.
ഉം.
അഖ്ലാ റബ്ബുക അല്ലാ തഅബ്ദുല്ലാ എന്നുള്ള ആയത്തിലൂടെ പരിശുദ്ധ ഖുർആനിലെ അല്ലേ.
ഉം. ഉം.
അപ്പോൾ ഒരു മാതാപിതാക്കൾക്ക് നാം നൽകേണ്ട ബഹുമാനവും ആദരവും അവരെ നാം എങ്ങനെ കാണണമെന്നും അവരിനി നമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവരുടെ പിന്നെ മക്കൾ എന്ന സ്ഥിതിയിലും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നേക്കാം. എന്നാലും ഈ നിലക്കുള്ള ഒരു സമീപന രീതി മക്കളിൽ നിന്നുണ്ടാകുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്ത വളരെ ഗൗരവമേറിയ, മാതാപിതാക്കളെ കൊല്ലുക എന്നുള്ളതല്ല, അല്ലാത്ത സംഗതി തന്നെ. വലാത്ത കൊല്ലഹുമ ഉഫിൻ എന്നാ പറഞ്ഞല്ലേ, ഒരു ചേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മര്യാദക്കേടായി ഓലോട് കയർത്ത് നിൽ രൂപത്തിൽ സംസാരിക്കുന്ന ഒരു പദം പോലും ഉച്ചരിക്കാൻ പാടില്ല എന്ന ഗൗരവത്തിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം കൂടി ഈ ഒരു സമയത്ത് ഇതിൽ ഇതിലൂടെ നമ്മുടെ ശ്രോതാക്കളുമായി എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഉം. ഉം. ഒരു പോയിന്റ് പറയാനുള്ളതേ, ഇപ്പം നമ്മൾ നമ്മുടെ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മളെ രക്ഷിതാക്കളായിക്കോണമെന്നൊന്നുമില്ല. ഒരു ഉദാഹരണം നമ്മൾ പറയാം. പക്ഷെ നമ്മൾ ഒരു കാര്യം കരുതി അതിന് നേരെ തിരിച്ച് അവർ അതിനെ പറ്റ നെഗറ്റീവായിട്ട് എതിർത്തു. ചിലപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിൽ ഇവരോടൊരു ദേഷ്യം പോലെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. പക്ഷേ ചില ദേഷ്യങ്ങൾ നമ്മൾ മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതാണ് ഇങ്ങനെയുള്ള പല സംഗതിയിലേക്കും എത്തുക. അപ്പം അങ്ങനെ മനസ്സ് ആ രൂപത്തിൽ ഇങ്ങനൊരു എതിർപ്പ് ഇങ്ങനെ മനസ്സിൽ കൂടി കൂടി വന്ന് അവസാനം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെയുള്ള പല സംഗതിയിലേക്കും എത്തും. മാത്രമല്ല ഇത് മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞു വലാ തക്കുല്ലഹുമ ഉഫിൻ, ചേ എന്ന് പോലും പറയരുതെന്ന് പറയും.
അതെ,
ചില സമയത്ത് നമുക്ക് ചിലതൊക്കെ പറയാൻ തോന്നും, എന്തപ്പം അങ്ങനെ, എന്തപ്പം എന്നോട് ഇങ്ങനെ, അല്ലെങ്കിൽ എന്താ എന്നോട് എൻ്റെ കുട്ടികളോട് ഇങ്ങനെ, ഇങ്ങനെയൊക്കെ ചിലതൊക്കെ തോന്നിപ്പോവും
ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ ഉണ്ടാവും ചെയ്യാം അല്ലേ.
ഉണ്ടാവാം.
പക്ഷെ എന്നാലും നമ്മൾ ആ നിലക്ക് മാ ഒരു ഉപ്പ ഉമ്മ അവരുടെ സ്ഥാനവും അവരുടെ ഒരു അവരോടുള്ള ആദരവും ബഹുമാനവും പരിഗണിച്ച് നമ്മൾ ചിലതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൺ പിന്നെ പൊരുത്തപ്പെട്ട് അതിനോട് സമരസപ്പെട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
ഉം. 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 അതെ. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണത്താൽ നമ്മളെ ഭാ ഭാഗത്തുനിന്ന് സംസാരത്തിൽ അങ്ങനെ സംഗതി ഉണ്ടായി, അതിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് ഇറങ്ങാതെ അതിൽ തന്നെ നിന്നുങ്ങാണ്ട് പിന്നെ അതിങ്ങനെ ഒരു വീർപ്പ് മുട്ടി ജീവിക്കേണ്ട ഒരവസ്ഥ പിന്നെ നമുക്കാ വരിക, മക്കളായ നമുക്കാ വരിക.
അതെ
ഓല് ചിലപ്പോൾ നമുക്ക് പുറത്തുനിന്നുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അപ്പം മനസ്സിൽ കൊണ്ടുനടക്കാതെ ഒരു വട്ടം ഇപ്പം നമ്മളടുത്ത് ഇനി വല്ല വാക്കുകൊണ്ട് വല്ല പ്രശ്നങ്ങളും വന്നാൽ അത് പൊരുത്തപ്പെടിച്ചുകൊണ്ട് തീരുമാനമാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്താ വെച്ചാലേ പിന്നെ ദുനിയാവിൽ നിന്ന് നമുക്ക് പടച്ചോൻ ദുനിയാവിൽ നിന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് വല്ല പ്രയാസങ്ങളും ഇട്ട് തരും എന്നുള്ളതാണ്.